ഒരുപക്ഷെ നിങ്ങളെല്ലാവരും ഈ അടുത്ത ദിവസം നമ്മുടെ ചാനലിൽ ഞാൻ ഈ ശരീരം വണ്ണം വയ്ക്കുന്നതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ചെയ്തത് കണ്ടിട്ടുണ്ടായിരിക്കും. അതിൻ്റെ താഴെയായിട്ട് ഒരു കമൻറ്റ് വന്നത് എന്നെ അത്യാവശ്യം ഒന്ന് ചിന്തിപ്പിച്ച ഒരു വിഷയമായിരുന്നു. അതായത് ചിലർക്ക് ഈ ഫേസിൻ്റെ സൈഡിലായിട്ട്, അതായത് നമ്മുടെ കവിളുകൾ ഒട്ടിയിരിക്കും, എന്നാൽ ഫേസിന് അത്യാവശ്യം വലിപ്പം കാണും. അപ്പോൾ അതൊരു സൗന്ദര്യ പ്രശ്നമാണ് എന്നുള്ള നിലയിൽ കരുതുന്ന ഒരുപാട് ആൾക്കാരെ നമ്മൾ നമ്മുടെ സമൂഹത്തിൽ കാണാറുണ്ട്. പലപ്പോഴും നമ്മുടെ കവിളുകൾ കൂടി കുറച്ചുകൂടി ഒന്ന് വണ്ണം വെച്ചിരുന്നെങ്കിൽ വളരെ നന്നായിരുന്നില്ലേ എന്ന് ചിന്തിക്കുന്നവരും കാണും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു വിഷയം ഒരാൾ കമൻ്റായിട്ട് എന്നോട് ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ അത്യാവശ്യം നിങ്ങൾക്കൊന്ന് പറഞ്ഞു തരണം എന്ന് വിചാരിച്ചത് കൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിൽ ഞാൻ വീഡിയോയിൽ ആയിട്ട് ഒരു ടോപ്പിക്ക് സെലക്ട് ചെയ്ത് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിയത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളൊന്ന് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അത്യാവശ്യം നമുക്ക് ഒരു മാസത്തിൻ്റെ അകത്ത് തന്നെ നല്ലൊരു വ്യത്യാസം നമുക്ക് മനസ്സിലാവും. ഇവിടെ നമ്മൾ ആദ്യമായിട്ട് തന്നെ അറിയാനുള്ളത്, അതായത് ഞാൻ രണ്ട് മെത്തേഡുകളാണ് ഇന്ന് മെയിനായിട്ട് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ആദ്യം തന്നെ മനസ്സിലാക്കാനുള്ളത്, നമ്മുടെ ഈ കവളിൻ്റെ ഇവിടെ എല്ലാം മസിൽസ് കൊണ്ടാണ് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവിടെ അത്യാവശ്യം നമുക്ക് ആ മസിൽസിന് ഉണ്ടാവുന്ന ഒരു സർക്കുലേഷൻ ഇംപ്രൂവ് ചെയ്യാൻ സാധിച്ചാലും അതുപോലെ തന്നെ നമ്മുടെ ആ മസിലിന് എന്തെങ്കിലും തരത്തിലുള്ള ഒരു വർക്ക് നമ്മൾ കൊടുത്താലും മാത്രമേ മസിൽസ് കൂടുതലായിട്ട് സ്ട്രോങ് ആയിട്ട് അല്ലെങ്കിൽ ആ ഒരു ഭാഗത്തെ മസിൽസിന് കുറച്ചുകൂടി വലിപ്പം വെച്ച് നമ്മുടെ ഫേസിന് ഒരു നോർമൽ സ്ട്രക്ചർ അല്ലെങ്കിൽ നമ്മുടെ കവിള് ഒരു നോർമൽ ഒരു വണ്ണത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പോൾ ഇവിടെ നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം ഞാൻ പറയാം. നമുക്കിപ്പോൾ മൂന്ന് തരത്തിൽ, അപ്പോൾ എല്ലാവർക്കും അറിയാവുന്നത് പോലെ തന്നെ ഞാൻ ഒരു ഓയിൽ അഡ്വൈസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമുക്ക് ഏറ്റവും മെയിനായിട്ട് വേണ്ടത് യുവത്യാദി തൈലം എന്ന് പറഞ്ഞിട്ട് നമുക്ക് കോട്ടയ്ക്കൽ ആര്യവൈദ്യശാലയിൽ പോയി കഴിഞ്ഞാൽ ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് ഇത് വാങ്ങാനായിട്ട് കിട്ടും. ഇനി അത് നിങ്ങൾക്കില്ല എന്ന് വാങ്ങാനായിട്ട് താല്പര്യമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വാങ്ങാനുള്ളത് ബദാം ഓയിലാണ്, അതായത് ആൽമണ്ട് ഓയിൽ നമുക്ക് വാങ്ങാനായിട്ട് പറ്റും. ഇല്ലെങ്കിൽ നമുക്ക് ഒലിവ് ഓയിലോ വെളിച്ചെണ്ണയോ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പക്ഷേ ഈ ഒലിവ് ഓയിലും വെളിച്ചെണ്ണയോ ഉപയോഗിക്കുമ്പം ചിലർക്ക് ഫേസിൽ മുഖക്കുരു വരുന്നതായിട്ടുള്ള പ്രോബ്ലം ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒന്നുകിൽ ഈ പറഞ്ഞ യുവത്യാദി തൈലമോ അല്ലെങ്കിൽ നമുക്ക് ഇപ്പോൾ ഞാൻ രണ്ടാമത് പറഞ്ഞ ആൽമണ്ട് ഓയിലോ യൂസ് ചെയ്യാനായിട്ട് പറ്റും. മറ്റ് രണ്ടെണ്ണവും മുഖക്കുരു ഇല്ലാത്തവർക്കാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും. മുഖക്കുരു ഉള്ളവർക്ക് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസ് പാക്ക് ഞാൻ പറയുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഈ പറയുന്ന രണ്ട് എണ്ണയിൽ ഏതാണോ നമ്മൾ എടുക്കുന്നത് അത് ഏകദേശം ഒരു പത്ത് എം എൽ നമ്മൾ എടുക്കുക. ചെറുതായിട്ട് നമ്മൾ അതൊന്ന് ചൂടാക്കിയതിന് ശേഷം നമ്മൾ ഈ കവളിൻ്റെ ഭാഗത്ത് നമ്മൾ അത്യാവശ്യം നന്നായിട്ട് സർക്കുലർ മൂവ്മെൻറ്റിൽ, അതായത് നമ്മളിങ്ങനെ വട്ടത്തിന് ഇങ്ങനെ കറക്കില്ലേ, അത് ചെയ്യുമ്പോൾ നമ്മൾ മുന്നിലേക്കല്ല, നമ്മളിങ്ങനെ പുറകിലേക്ക് കൈ കൊണ്ട് ഇങ്ങനെ ജസ്റ്റ് മസാജ് ചെയ്യുക. അപ്പോൾ അങ്ങനെ മസാജ് ചെയ്യുന്നത് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റ് സമയം നമ്മൾ ചെയ്യണം. അപ്പോൾ ഇതിൽ ഓരോ അഞ്ച് മിനിറ്റിൽ നമ്മൾ ചെയ്യേണ്ട വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ പറയും. ആദ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ സർക്കുലറായിട്ട് റിവേഴ്സ്, അതായത് ബാക്ക് സൈഡിലേക്കാണ് നമ്മൾ മസാജ് ചെയ്യുന്നത്. അത് അഞ്ച് മിനിറ്റ് ചെയ്യുക. അത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യാനുള്ളത് കവിള് നമ്മളിങ്ങനെ ഇങ്ങനെ നമ്മുടെ ഈ കവിളിങ്ങനെ വീർപ്പിക്കത്തില്ലേ. അപ്പോൾ ഇതിൽ ചിലർ എന്നോട് ചോദിച്ചിട്ടുണ്ട്, നമുക്ക് ഇങ്ങനെ കവിള് വീർപ്പിക്കുന്ന സമയത്ത് നമുക്ക് വായിൽ വെള്ളം കൊണ്ടാൽ പോരെ. പക്ഷെ വെള്ളം കൊണ്ട് കഴിഞ്ഞാലുള്ളൊരു കുഴപ്പമെന്ന് പറഞ്ഞാൽ നമ്മുടെ പല്ല് മുന്നിലേക്ക് ഉന്താനും കവിള് തൂങ്ങിപ്പോകാനുള്ളൊരു സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ചെയ്യാനുള്ളത് രണ്ട്, നമ്മൾ എയർ മാത്രം നമ്മുടെ വായുടെ അകത്തേക്ക് ഫില്ല് ചെയ്തിട്ട് രണ്ട് കവിളും മാറി മാറി ചെയ്യുക. അതുപോലെ തന്നെ ഒരേ സമയം രണ്ട് കവിളും ഇങ്ങനെ ചെയ്യുക. അപ്പോൾ ഈ രീതിയിൽ പല ഡയറക്ഷൻസിൽ നമ്മൾ എയർ ഫില്ല് ചെയ്ത് മൂവ് ചെയ്യുന്നത് നമ്മുടെ ഈ സൈഡിലുള്ള മസിൽസിന് കുറച്ചുകൂടി സർക്കുലേഷൻ ഇമ്പ്രൂവ് ചെയ്യുന്നതിനും ഒരു എക്സർസൈസ് പോലെ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇത് നമ്മൾ അഞ്ച് മിനിറ്റാണ് ചെയ്യാനുള്ളത്. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ വീണ്ടും നമ്മുടെ കൈ ഉപയോഗിച്ചിട്ട്, നേരത്തെ ഞാനിങ്ങനെ സർക്കുലർ മൂവ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞിരുന്നു. പിന്നെ നമ്മൾ നമ്മുടെ കവിളിങ്ങനെ പിടിക്കില്ലേ, അപ്പോൾ ഈ പിടിക്കുന്ന രീതിയിൽ അത്യാവശ്യം മുന്നിലേക്കും ബാക്കിലേക്ക് സ്ട്രെച്ച് ചെയ്യുന്ന രീതിയിലുള്ള ഒരു സ്ട്രെച്ചിങ് എക്സർസൈസും കൂടി നമ്മൾ നമ്മുടെ ഫേസിൽ ചെയ്യണം. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത് വളരെ ഈസി ആയിട്ട് നമുക്ക് അത്യാവശ്യം വണ്ണം കൂട്ടാനായിട്ട് സാധിക്കുന്ന ഒന്നാണ്. ഇനി മറ്റൊരു മെത്തേഡെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ചിലർ പറയും നമുക്ക് മുഖക്കുരു ഉണ്ട്, അപ്പോൾ ഈ മുഖക്കുരു ഉള്ളത് കൊണ്ട് തന്നെ ഈ ഓയിലുകളൊന്നും യൂസ് ചെയ്യാൻ പറ്റുന്നില്ല എന്ന് പറയും. അപ്പോൾ ഇവിടെ നമ്മൾ ചെയ്യാനുള്ളത് ഒരു ടീസ്പൂണ് ഉലുവ എടുത്ത് നന്നായിട്ട് പൊടിച്ച് ആ അതിൻ്റെ അകത്തേക്ക് ഏകദേശം ഒരു നാല് സ്പൂണും പാലും കൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് ഒരു പത്ത് മിനിറ്റ് വെച്ചിരിക്കുക. അതിനുശേഷം ഈ ഉലുവ എടുത്തിട്ട് സെയിം മെത്തേഡിൽ തന്നെ, അതായത് ഞാൻ ഒന്നുകൂടി എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല, ആ പറഞ്ഞ മെത്തേഡിൽ തന്നെ മുഖത്ത് മസാജ് ചെയ്യുക. ഒപ്പം തന്നെ ഞാൻ പറഞ്ഞ വ്യായാമങ്ങളും കൂടി നിങ്ങൾ ചെയ്യണം. എന്നാലും നമ്മൾ മനസ്സിലാക്കാനുള്ളൊരു കാര്യം, ഈ സമയത്ത് അത്യാവശ്യം നല്ല രീതിയിൽ നമ്മൾ വെള്ളം കുടിക്കണം, കൃത്യസമയത്ത് നമ്മൾ ആഹാരം കഴിക്കണം. അതിൽ തന്നെ നമുക്ക് അത്യാവശ്യം കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റ് കണ്ടന്റും നമുക്ക് കിട്ടുന്ന രീതിയിലുള്ള ആഹാരങ്ങൾ നമ്മൾ കഴിക്കണം. ഒരുപാട് മെലിഞ്ഞിരിക്കുന്നവരുടെ ഫേസിൽ ഈ പ്രശ്നം കാണാറുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഈ പറഞ്ഞ രീതിയിൽ, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ഉറക്കവും, പിന്നീട് നമ്മൾ ഈ ടെൻഷൻ, അമിതമായിട്ടുള്ള ടെൻഷൻ, ആൻസൈറ്റി മുതലായിട്ടുള്ള കാര്യങ്ങളുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് റിലീവ് ചെയ്യാനും കൂടെ ശ്രമിച്ചുകൊണ്ട് നല്ല രീതിയിൽ ആഹാരവും കഴിച്ച് വെള്ളം കൂടി കുടിക്കുകയാണ് എന്നുണ്ടെങ്കിൽ നമുക്കിതിൽ തന്നെ അത്യാവശ്യം നല്ലൊരു വ്യത്യാസം കിട്ടും. വളരെ സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡ് ആയതുകൊണ്ടാണ് ഞാനിത് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. ചിലർക്കിതൊരു സൗന്ദര്യ പ്രശ്നമാണ്, എന്നാൽ ചിലരെ സംബന്ധിച്ച് ഇതൊരു സൗന്ദര്യ പ്രശ്നമേ അല്ല, അവരിത് ചിന്തിക്കാറ് പോലുമില്ല. ചിലർ ഈ വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടിയിട്ടുള്ള മരുന്ന് അന്വേഷിച്ച് നടക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഈ പറഞ്ഞ രീതിയിൽ നിങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ കാര്യം ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾക്കറിയാൻ താല്പര്യമുള്ള എന്തെങ്കിലും വിഷയങ്ങളുണ്ടെങ്കിൽ അത് കമൻറ്റായിട്ടോ മുകളിൽ കാണുന്ന വാട്സാപ്പിൻ്റെ നമ്പറിലോ ചോദിക്കുക. കൃത്യമായിട്ടുള്ള റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള പുതിയ പുതിയ അറിവുകളായിട്ട് നമുക്ക് വീണ്ടും മറ്റൊരവസരത്തിൽ കണ്ടുമുട്ടാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.